Malayalam mini screen പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് മൃദുല വിജയും ഭർത്താവായ യുവ കൃഷ്ണയും. ഇരുവരുടെയും കുഞ്ഞാണ് ധ്വനി. ധ്വനി ഇപ്പോൾ തന്നെ അച്ഛന്റെയും അമ്മയുടെയും പാത പിന്തുടർന്ന് ഒരു കുട്ടിത്താരമായി വളരുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. തങ്ങളുടെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുള്ള മൃദുല വിജയും യുവ കൃഷ്ണയും മകളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. ധ്വനിമോളുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അങ്ങനെ ആരാധകർക്കിടയിൽ ഒരു സോഷ്യൽ മീഡിയ താരമായി മാറിയിരിക്കുകയാണ് താരപുത്രിയായ ധ്വനി എന്ന് പറഞ്ഞേ മതിയാകൂ. ഈ അടുത്തായിട്ടായിരുന്നു ധ്വനിമോൾ അതിമനോഹരമായൊരു പാട്ട് പാടിക്കൊണ്ട് ആരാധക ഹൃദയം കീഴടക്കിയത്. ഇപ്പോൾ ഇതാ അമ്മയും മകളും ഒരുമിച്ചുള്ള ഒരു പ്രത്യേക വീഡിയോ ആണ്. നവരസങ്ങളിലൂടെയുള്ള ഒരു പ്രകടനം അതാണ് ധ്വനിയും മൃദുലയും ഇപ്പോൾ കാഴ്ചവെച്ചിരിക്കുന്നത്. ഇതാണിപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നതും. അതിസുന്ദരമായ പ്രകടനം എന്നാണ് ആരാധകരെല്ലാവരും പറഞ്ഞത്. കാണുന്നവരുടെ ഹൃദയം കീഴടക്കിയ ഒരു വീഡിയോ തന്നെയായിരുന്നു അത്. നവരസങ്ങളിലൂടെയുള്ള ഈ ചെറിയ പ്രകടനത്തിൽ ധ്വനി പ്രകടിപ്പിച്ച നിഷ്കളങ്കതയും ഭാവസമ്പന്നതയും വീഡിയോയെ കൂടുതൽ മനോഹരമാക്കി. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ യുവകൃഷ്ണയുടെയും മൃദുല വിജയുടെയും ആരാധകർ പുത്തൻ വീഡിയോ ഏറ്റെടുത്തു. സോഷ്യൽ മീഡിയയിലൂടെ അത് വൈറലായി മാറുകയായിരുന്നു. നിരവധി പേരാണ് ധ്വനിക്കുട്ടിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അച്ഛന്റെയും അമ്മയുടെയും പാത പിന്തുടർന്ന് അഭിനയ രംഗത്തേക്കും ഇനി വരുമോ എന്നാണ് ആരാധകരെല്ലാവരും ധ്വനിയോട് ചോദിക്കുന്നത്. ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നല്ല നല്ല അവസരങ്ങൾ ധ്വനിമോളെ തേടിയെത്തട്ടെ എന്ന് തന്നെയാണ് കമന്റ് ബോക്സിലൂടെ ആരാധകരെല്ലാവരും കുറിക്കുന്നത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് മൃദുല വിജയും ഭർത്താവായ യുവ കൃഷ്ണയും. ഏകദേശം അഞ്ചു വർഷത്തിന് മുൻപായിരുന്നു മൃദുല വിജയും ഭർത്താവ് യുവ കൃഷ്ണയും വിവാഹിതരായത്. ഇരുവരുടേതും അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. വീട്ടുകാരെല്ലാം ചേർന്നുറപ്പിച്ച വിവാഹമായിരുന്നു. എന്നാൽ രണ്ടുപേരും ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ചെറിയ രീതിയിൽ പരിചയമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിലെ പ്രധാന താരങ്ങൾ ഇവർ തന്നെയായിരുന്നു. തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവച്ചുകൊണ്ട് മൃദുല വിജയും യുവകൃഷ്ണയും സോഷ്യൽ മീഡിയയിലൂടെ നിരവധി ആരാധകരെയാണ് സ്വന്തമാക്കിയത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന പരമ്പരയിലെ നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് യുവകൃഷ്ണ ശ്രദ്ധ നേടിയത്. മൃദുല വിജയിയാകട്ടെ നിരവധി പരമ്പരകളിലൂടെ Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ വലിയ സ്ഥാനം പിടിച്ചു പറ്റിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ സരസ്വതി വിദ്യാലയത്തിലാണ് യുവകൃഷ്ണയുടെയും മൃദുലയുടെയും മകളായ ധ്വനിമോൾ പഠിക്കുന്നത്. ചിരിച്ച മുഖത്തോടെയാണ് എല്ലാ ദിവസവും സ്കൂളിലേക്ക് എത്തുന്നത് ധ്വനിമോൾ. ഷൂട്ടിംഗ് തിരക്കിലായതിനാൽ തന്നെ മകളുടെ സ്കൂൾ പ്രവേശനം കാണുവാൻ മൃദുലയ്ക്കും യുവയ്ക്കും അന്ന് സാധിച്ചിരുന്നില്ല. എങ്കിലും തങ്ങളുടെ മകൾ പുതിയൊരു ലോകത്തേക്ക് കടക്കുമ്പോൾ അവൾക്ക് എല്ലാവിധ അനുഗ്രഹവും ആശീർവാദവും നൽകിക്കൊണ്ട് അമ്മയും അച്ഛനുമായ യുവകൃഷ്ണയും മൃദുല വിജയും കൂടെ തന്നെ ഉണ്ടായിരുന്നു. ധ്വനിമോൾ സ്കൂൾ ജീവിതത്തിലേക്ക് ചുവടുവെച്ചതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും മൃദുല ആരാധകർക്കായി പങ്കുവച്ചിരുന്നു. അതൊക്കെ തന്നെയും അന്ന് ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു.